ഹലോ കൂട്ടുകാരെ, നമ്മൾ ഒരു സ്ഥലം വരെ പോയാണ് ഗൈസ്. നമ്മളങ്ങനെ ഒരു സ്ഥലം വരെ പോയെല്ലാം റെഡിയായി നിൽക്കുകയാണ്. നമ്മൾ ചെറുക്കന്മാരെല്ലാം റെഡിയാണ്.
നമ്മൾ പോകാൻ വേണ്ടി റെഡിയായി ദീപുച്ചേട്ടൻ്റെ വീട്ടിൽ നിൽക്കുകയാണ്. ഇതാണ് നമ്മൾ ദീപുച്ചേട്ടൻ. ദീപുച്ചേട്ടൻ്റെ വീട്ടിൽ നമ്മൾ ഞാനും മിലനും എല്ലാം അക്ഷയും ലിൻഡോയും കൂടി സെറ്റ് ആയിക്കുന്നത്. അപ്പോഴാണ് വിഷ്ണു സ്കൂളിലെ മാച്ച് കഴിഞ്ഞ് സെക്കൻഡ് അടിച്ച് ഇതാവേണേ. അവിടെ വന്നിട്ട് പിന്നെ നമ്മളെങ്ങോട്ട് കൂടെ നിന്ന് ആദ്യം നമ്മൾ വണ്ടി കയറിയിട്ടുണ്ട്. നമ്മൾ പോണേന്ന് പറഞ്ഞാൽ കാട്ടാക്കടയിലോട്ടാണ് പോണത്. റോഹിത് ചേട്ടൻ്റെ കൂടെ ജീസസ് യൂത്തിൻ്റെ ഒരു ക്യാമ്പിനാണ് പോണത്. ലീഡേഴ്സ് അജിനൊരു വില്ലിട്ടാണ് പറ നമ്മളങ്ങനെ കാട്ടാക്കടയിലുള്ള വിശ്വമേധ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇവിടെ വെച്ചാണ് ക്യാമ്പ് നടക്കുന്നത്. എൻ്റെ മുകളിൽ വെച്ചാണ് നടത്തുന്നത്. നമ്മളത് രണ്ടാം തവണയാണ് വേണത്. ഇതാണ് സ്കൂളിൻ്റെ സ്കൂളിൻ്റെ കൊച്ചു പിള്ളേരെ ബ്ലോക്കാണിത്. കൊച്ചു പിള്ളേരെ ബ്ലോക്ക്. നമ്മൾ വന്ന് ഇറങ്ങണതേ ഉള്ളൂ. ഇപ്പോഴാണെങ്കിൽ ഇവിടെ ആരുമില്ല, ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളൂ. നമ്മളിനി വന്ന് നമ്മളെ കൊണ്ടുവിട്ട് റോഹിത് ചേട്ടൻ ഇതാ വണ്ടി വളച്ചിതാ പോവുകയാണ്. റോഹിത് ചേട്ടൻ ഇന്ന് റോഹിത് ചേട്ടൻ അങ്ങ് അങ്ങ് എവിടെ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ക്യാമ്പിന് വരാത്തത്. അല്ലെങ്കിൽ ചേട്ടന് വരും. നമ്മളങ്ങനെ വന്നപ്പോൾ ഇവിടെ രജിസ്ട്രേഷൻ തുടങ്ങി. നമ്മളിവിടെ പിന്നെ രജിസ്റ്റർ ചെയ്ത് സെറ്റാക്കി. അത് കഴിഞ്ഞ് അക്ഷയിലെ കോലാഹലം അവിടെ ബാഗ് വയ്ക്കാൻ പോയപ്പോൾ ക്ലാസ്സിൽ അവനാണ് ടീച്ചർ പഠിപ്പിച്ചു തരക്കം. പഠിപ്പിക്കൊക്കെ എന്ന് പറഞ്ഞാൽ കിടിലം വിഷയ സാധനം. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ മുഖം പൊത്തിയപ്പോഴാണ് മിലൻ വന്ന് അടി കൊടുക്കുന്നത്. മിലനെ അടി കൊടുക്കാൻ വേണ്ടി ചെറുക്കൻ വന്ന്. പിന്നെ ലിൻഡോ ആണെങ്കിൽ വെളിയിലോട്ട് പോകണം. നമ്മൾ പിന്നെ അത് കഴിഞ്ഞ് വെളിയിൽ വന്നപ്പോൾ പാർക്കിലെ കൊച്ചു പിള്ളേരെ പാർക്കിൽ കയറി അവൻ കളിക്കുക സീബ്രയുടെ പുറത്ത്. അത് നമ്മൾ സ്ഥലത്തെത്തി. കിടന്നുറങ്ങുന്ന സ്ഥലമാണിത്. രാത്രി നമ്മൾ രാത്രി പരിപാടി കഴിഞ്ഞിട്ട് ഇന്ന് സ്റ്റേ ആയതുകൊണ്ട് ഇവിടെ കിടക്കാൻ വേണ്ടി വരുന്നത്. ചെറുക്കന്മാരെല്ലാം നൈറ്റ് എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റാക്കി.
നമ്മളങ്ങനെ രാവിലെ എണീറ്റിട്ടുണ്ട്. രാവിലത്തെ പരിപാടിയാണ് ഇവിടെ. എന്തോ ഓട്ടവും ചാട്ടവും എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, എക്സസൈസ്. അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
നേരത്തെ നമുക്കൊരു ബോളിൻ്റെ കളിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മളെ പിടിച്ചിരുത്തി ഒരു ക്ലാസ് തരെയാണ് വെളിയിലിരുത്തി. അത് കഴിഞ്ഞ് കുറച്ച് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. ഉച്ച പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേന് ഡ്രിങ്ക്സ് കുടിക്കാൻ വേണ്ടിയുള്ള ബ്രേക്കാണ്. അതിൽ വരെയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എൻ്റെ ഫോണല്ലല്ലോ, എൻ്റെ ഫോണിലല്ല ഞാൻ എടുക്കുന്നത്, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് നേരെ കുർബാനയ്ക്ക് പോണ വഴിയാണ്. നമ്മൾ കുർബാനയ്ക്ക് പോണ വഴിയാണ്. ഞാനും സ്റ്റെബിനണ്ണനും കൂടിയാണ്. ഇതാണ് സ്റ്റെബിനണ്ണൻ. ഞാനും സ്റ്റെബിനണ്ണനും കൂടിയാണ് കുർബാനയ്ക്ക് താഴോട്ട് ഇറങ്ങി പോണത്. സ്കൂളിൻ്റെ താഴെയുള്ള ചാപ്പലിലോട്ടാണ് പോണത്. അവിടെ അച്ഛന്മാരെയും ബ്രദേഴ്സിൻ്റെയും ക്യാമ്പാണ് അവിടെ. അച്ഛന്മാരും ബ്രദേഴ്സും അവിടെ ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. നമ്മൾ ഇവിടെ ഇവിടെയൊക്കെയാണ്, ഇതിൻ്റെ അകത്താണ് ചാപ്പലുള്ളത്. ഇവിടെ താഴെ ബ്രദേഴ്സ് താമസിക്കുന്ന സ്ഥലം, അവരെ ക്ലാസ്സൊക്കെ നടത്തുന്ന ഒരു സെമിനാരി സെമിനാരിയാണെന്ന് തോന്നുന്നു. ഇവിടെ കുറേ പേരൊക്കെ ഉണ്ട്. അത് നമ്മൾ നമ്മൾ നേരെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ കുരിശടി, മാതാവിൻ്റെ കുരിശടി, യേശുവിനെ വെച്ചുകൊണ്ടിരിക്കുന്ന മാതാവിൻ്റെ കുരിശടി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നടന്ന് നേരെ പോവുകയാണ്. അവന്മാരെല്ലാം ഫ്രണ്ടിൽ നിന്ന് പോകണം, അതിൻ്റെ അകത്താണുള്ളത്. നമ്മളിതെല്ലാം സ്ഥലങ്ങളെല്ലാം കാണിച്ചു തരാമെന്ന് വിചാരിച്ച് നമ്മൾ ക്യാമറ എടുത്ത് സെറ്റാക്കി. അവന്മാർ പറയണേ ഞാൻ ചുമ്മാ വീഡിയോ എടുത്തുകൊണ്ട് കിടക്കണേ. പിന്നെ നമ്മളെ സ്ഥലത്തെത്തി. ഇതിൻ്റെ അകത്ത് കയറണം. നമ്മൾ ചെരുപ്പിട്ടിട്ട് നേരെ കയറി. പിന്നെ നേരെ കുർബാന കഴിഞ്ഞിറങ്ങി. കുർബാന കഴിഞ്ഞിറങ്ങി കുറച്ച് ലാഗായി ചോറ് കഴിക്കാൻ. പിന്നീടാണ് ചോറ് വന്നത്. ചോറ് കഴിക്കാനാണെങ്കിൽ ഇവിടെ ഭയങ്കര തിരക്ക്. ചേച്ചിമാരൊക്കെ വന്ന് ഇവിടെ തിരക്കിൽ ചോറ് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. എല്ലാവരും കൂടി തിരക്കിട്ട് ചോറ് വാങ്ങണം.
നമ്മളത് കഴിഞ്ഞ് നേരെ ചോറ് വാങ്ങിച്ചുകൊണ്ട് നേരെ ഇറങ്ങി. താഴെ ഇറങ്ങിയിട്ട് നമ്മൾ നടന്ന് പോവുകയാണ്, എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കണം. പിന്നെ പറഞ്ഞ് ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് നമ്മളിവിടെ സെറ്റായി. ചോറ് കഴിച്ച് നേരെ ഇറങ്ങി. ഇതാണ് ജോസ്ന ചേച്ചി. ജോസ്ന ചേച്ചി ഇവിടെ വന്നിട്ട് കമ്പനിയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് ചോറ് കഴിച്ചതിന് ശേഷമുള്ള അൻസ ചേച്ചിയുടെ സെക്ഷൻ. സെക്ഷൻ കഴിഞ്ഞിട്ട് ആൾക്കാർ വേണമുള്ളൂ. സെക്ഷൻ കഴിഞ്ഞിട്ട് ഡാൻസ്. ഇത് ഡാൻസ് നമ്മൾ നമ്മൾ തന്നെ സ്റ്റെപ്പ് ഇട്ട് നമ്മൾ തന്നെ കളിക്കാൻ പറഞ്ഞ പാട്ടിട്ട് തന്നു. ഇതായിരുന്നു നമ്മളെ ലാസ്റ്റ് പ്രോഗ്രാം. ലാസ്റ്റ് പ്രോഗ്രാം ഇതോടെ നമ്മളെ പ്രോഗ്രാമെല്ലാം വൈൻഡപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നത്. ഇത് ഈ ഡാൻസ് കഴിഞ്ഞ് നമുക്ക് കളിക്കാൻ വേണ്ടി കുറച്ച് ഡാൻസ് ഇട്ട് തന്നു. അപ്പോഴേക്കും കളി ആരും കളിക്കാൻ തുടങ്ങിയില്ല. കുറച്ച് പേര് മാത്രം അപ്പുറത്ത് ഇവിടെ ഗ്യാങ് കൂടി ഇരുന്ന് കളിക്കണുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടി കളിക്കാൻ തുടങ്ങി.
നമ്മളങ്ങനെ പരിപാടി കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ശരി,
ഡബ് ചെയ്തല്ലേ ഇടൂ.
ഡബ് ഇപ്പൊ ഡബിൾ ഡബിൾ ചെയ്യാതെ ഡബ് ഡബ് ചെയ്യാതെ ഇടൂടാ ഡേ.
എന്റെ വോയിസ് ക്ലിയർ ഇല്ല. ബാക്കിൽ നിന്ന് വീഡിയോ നമ്മൾ ഹലോ ഗായ്സ്, ആരും ശല്യപ്പെടുന്നില്ല. ഡബ്.
പ്രോഗ്രാം കഴിഞ്ഞ് സെറ്റായിട്ട് നമ്മൾ ഇറങ്ങി നടന്നു പോവുകയാണ്. അങ്ങനെ വീട്ടിലോട്ട് പോകണ വഴി കിടിലം പ്രോഗ്രാമായിരുന്നു, വൈബായിരുന്നു എല്ലാം കൊണ്ട്. നമ്മളങ്ങനെ ബസ് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളമുണ്ട ബസ്സിലാണ് കയറി അഞ്ചുരങ്ങൽ ഇറങ്ങി. ബസ്സിൽ കയറിയപ്പോഴാണ് ഭയങ്കര തിരക്ക്, ബാക്കിലൊക്കെ ഭയങ്കര തിരക്ക്. അങ്ങേരാണെങ്കിൽ പിടിച്ച് പിടിക്കും അവിടെ അവിടെ ഇട്ട് ചവിട്ടി വീട്ടിലെത്തിയിട്ടുണ്ട്.
അങ്ങനെ
ഇനി നേരെ വീട്ടിലെത്തി കുളിച്ച് റെഡിയായി നിൽക്കുകയാണ്. ഇനി വല്ലതും കഴിച്ചും കൊണ്ട് കിടന്നുറങ്ങണം. വൈകുന്നേരം ആയതേ ഉള്ളൂ, നല്ല ക്ഷീണമുണ്ട്. ഇതുവരെ കണ്ട് ലൈക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ് ചെയ്ത് പോകണേ ഗൈസ്.